നമുക്ക് ഈ ഒരു നനഞ്ഞ തുണി നമ്മുടെ ഈ ഒരു മാറാല അടിച്ച ഭാഗത്ത് മുഴുവനായിട്ടും ഇതിങ്ങനെ പറ്റുന്ന രീതിയിലേക്കൊന്ന് തേച്ച് കൊടുക്കും. ഇതിൻ്റെ മണമെല്ലാം നമ്മുടെ ഈ ഒരു തുണിക്കകത്തേക്ക് പിടിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ ഇരിക്കുന്ന ഈ ഒരു സാധനം കണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാകുന്നുണ്ട് ഐസ് കട്ട പോലെ ഇരിക്കുന്ന ഒരു സാധനത്തിൻ്റെ പേര് എന്തെങ്കിലും ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഇത് കർപ്പൂരമാണ്, വെറും കർപ്പൂരമല്ല, പച്ച കർപ്പൂരം എന്ന് പറയും. അപ്പം ഈ ഒരു ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലാണെങ്കിലും സ്ഥാപനത്തിലാണെങ്കിലും നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇവിടെ തന്നെ ഇതുണ്ട്, ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഈ ഒരു മൂലയ്ക്ക് മൊത്തങ്ങൾ കണ്ടോ, മുഴുവൻ മാറാലയാണ്. അതായത് നമ്മുടെ ഈ ഒരു ചെറിയ ഈ ഒരു ചെലന്തി ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ശരിക്കും പറഞ്ഞാൽ മാറാല എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു മാറാല നമുക്ക് എത്രയൊക്കെ നമ്മൾ അടിച്ച് കളഞ്ഞാൽ അത് വീണ്ടും വീണ്ടും വരും. അപ്പം ഈ ഒരു മാറാല പൂർണ്ണമായിട്ട് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഇതിൽ ഇരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു പച്ചക്കർപ്പൂരം വെച്ച് നമ്മുടെ ഈ ഒരു മാറാല മുഴുവൻ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഓൾറെഡി നമുക്ക് ഇങ്ങനെയുള്ള മാറാല ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം അതൊന്ന് എന്തെങ്കിലും ചൂലോ അല്ലെങ്കിൽ മോപ്പോലോ കൊണ്ട് നമുക്കിതിനൊന്ന് മുഴുവൻ തട്ടിക്കളയണം. അപ്പം അതൊന്ന് ജസ്റ്റ് ആദ്യം തട്ടിക്കളയാം. അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്ക് ഇതുപോലെ നല്ലൊരു ചൂലുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ഈ ഇരിക്കുന്ന മുഴുവൻ ഈ ഒരു മാറാലയും നമുക്കൊന്ന് തുടച്ച് കളയണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതിന് നമുക്ക് ഗുണമില്ലാതായിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ ഒരു ചെറിയ പൊടി പോലും ഇല്ലാത്ത രീതിയിൽ നമുക്കിതിനെ മുഴുവനും ഒന്ന് തുടച്ച് മാറ്റാം. ഞാനിപ്പം ജസ്റ്റ് വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അത് നമുക്കൊരു കാണിക്കാം, അത് എങ്ങനെയാണ് ചെയ്യണത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ജസ്റ്റ് ഇപ്പം ഇത് ഇത്ര ഭാഗത്ത് മാത്രമാണ് ഞാനിന്ന് കാണിക്കുന്നത്. നമ്മളപ്പോൾ ആ ഒരു മാറാല നല്ല രീതിയിൽ തന്നെ തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു പച്ചക്കർപ്പൂരം വെച്ചിട്ടുള്ള വിദ്യയാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു പച്ചക്കർപ്പൂരം എടുത്ത് നമുക്ക് കൈകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ പൊടിക്കാൻ പറ്റും. മറ്റേ കർപ്പൂരം പൊടിക്കാൻ പറ്റുമെങ്കിലും എപ്പോഴും നല്ലത് ഇങ്ങനെയുള്ള പച്ചക്കർപ്പൂരമാണ്. അപ്പം പച്ചക്കർപ്പൂരമാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ഇങ്ങനെയുള്ള ക്ഷുദ്രജീവികളൊക്കെ പൊടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിതിനെ കൈ വെച്ച് ജസ്റ്റ് ഞാൻ നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കുക. അതേപോലെ നല്ല ഉപ്പ് തരി പോലെ ഞാൻ ആ ഒരു കർപ്പൂരം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഒരു കുറച്ച് വെള്ളം കേട്ടോ, ഒരു ഒന്നോ രണ്ടോ കപ്പ് വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഈ ഒരു കർപ്പൂരം ഇടുകയാണേ. ഈ കർപ്പൂരം ഇട്ട് ജസ്റ്റ് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ദേ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലൊരു തുണി നമുക്ക് അത്യാവശ്യം നമുക്ക് ഉപയോഗശൂന്യമായൊരു തുണി എടുക്കാം. തുണി എടുത്തതിന് ശേഷം നമുക്ക് ഈ വെള്ളത്തിലൊന്ന് മുക്കാം. അതായത് ഈ ഒരു കർപ്പൂരവും ഇതിൻ്റെ മണവും എല്ലാം നമ്മുടെ ഒരു തുണിക്കകത്തേക്ക് പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ്. നല്ല രീതിയിൽ തന്നെ ഒന്ന് മുക്കിയെടുത്തിട്ട് ഞാനൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ടേ. ഏയ് നല്ലപോലെ തന്നെ പിഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര മാത്രം മതി. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് കട്ടിയുള്ളൊരു ചൂല് വേണം. അതായത് നമുക്ക് ദാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ചൂലാണെങ്കിൽ എപ്പോഴും ഏറ്റവും നല്ലതായിരിക്കും. അത് കാരണം കട്ടിയോടെ നിൽക്കും. അപ്പം ഇതുപോലൊരു ചൂലിനകത്ത് നമുക്ക് ഈ ഒരു തുണി ഒന്ന് ജസ്റ്റ് ചുറ്റിയെടുക്കാം. ഞാനതിന് മുമ്പേ ഒരു മാറാല അടിച്ച ഭാഗമാണ് ഈ കാണുന്നത്. നമ്മൾ നല്ല രീതിയിൽ തന്നെ ആ തുണി നമ്മുടെ ഈ ചൂലിനകത്തേക്ക് ചുറ്റിയിട്ടുണ്ട്. ഇതാണല്ലോ, ഇതുപോലെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു നനഞ്ഞ തുണി നമ്മുടെ ഈ ഒരു മാറാല അടിച്ച ഭാഗത്ത് മുഴുവനായിട്ടും ഇതിങ്ങനെ പറ്റുന്ന രീതിയിലേക്കൊന്ന് തേച്ച് കൊടുക്കാം. നല്ല രീതിയിൽ വെള്ളം പറ്റണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഇതിൻ്റെ സ്മെല്ല് അതിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം കേട്ടോ. മാക്സിമം ഒരു എഴുപത്തഞ്ച് ശതമാനം ആ ഒരു ഏരിയയിൽ എത്തിയാൽ മതി. അപ്പം ബാക്കിയുള്ള സ്ഥലത്തേക്കും ആ ഒരു മണം തനിയെ പിടിച്ചോളും. നമുക്കിത് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ നമ്മൾ നല്ലപോലെ തുണി ചുറ്റുകയാണെങ്കിൽ നല്ലപോലെ തന്നെ നമുക്കിങ്ങനെ തൂത്ത് തൂത്ത് വിടാൻ പറ്റും.
അന്നേരം എല്ലാവരും കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. ഇനി ഒരു കാരണവശാലും ആ ഒരു ഏരിയയിൽ മാറാൻ വരത്തില്ല. ഇപ്പം നമുക്കിപ്പം ഈ ഒരു തുടച്ച ഭാഗത്ത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു എന്തെങ്കിലും മാർക്കോ അല്ലെങ്കിൽ ഈ ഒരു ചൂലിൻ്റെ പാടൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, നമുക്ക് ആ ഒരു തുടച്ച ഭാഗം, അതായത് നമുക്കിപ്പം ആ ഒരു തുടച്ച ഭാഗത്തേക്ക് ഇപ്പം ആ ഒരു വെള്ളമയം മുഴുവനായിട്ട് മാറി അവിടുത്തെ ഒരു ക്ലിയർ കണ്ടോ, അത്രമാത്രം ക്ലിയർ ക്ലിയർ ആയിട്ട് മാറും നമ്മുടെ ഒരു ഭിത്തി മുഴുവൻ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റും. നമുക്കൊരു ഒരു പച്ചക്കർപ്പൂരം എല്ലാം നമ്മുടെ ഒരു അങ്ങ അങ്ങാടി കടകളിലും കിട്ടും കേട്ടോ. അപ്പം ജസ്റ്റ് പോയി ചോദിച്ചാൽ മതി, പത്തോ മുപ്പത് രൂപ ഉണ്ടെങ്കിൽ നല്ല ഒരു നൂറ് ഗ്രാം അടുപ്പിച്ചൊക്കെ നമുക്ക് ഈ ഒരു പച്ചക്കർപ്പൂരം കിട്ടും. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.